ഹലോ, അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒന്നുമില്ല, പിള്ളേരൊന്ന് സ്കൂളിൽ കൊണ്ടുവിടാൻ വന്നതാ. അതല്ല നമ്മുടെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ വണ്ടി ട്യൂൺ ചെയ്യാൻ കൊടുക്കുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. വണ്ടി ട്യൂൺ ചെയ്യാൻ കൊടുത്തോളയും പ്രശ്നമില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കേണ്ടി വരും. ട്യൂൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് കറക്റ്റ് ചെയ്യേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്ത് തിരക്കുള്ളവർക്കാണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് പോകും. പക്ഷേ അങ്ങനെ കൊടുത്തിട്ട് പോകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ കൊടുത്തു, ട്യൂൺ ചെയ്യാൻ കൊടുത്തിട്ട് പോയി. അത് ആൾ പറഞ്ഞു ടൈം എടുക്കും, പോയിട്ട് പിന്നെ വന്നാൽ മതി. എന്ത് ഞാൻ പോയി വണ്ടിയിൽ എൻ്റെ വണ്ടി റിസർവ് ആയേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ എത്തുന്ന ടൈമിൽ. ആ എത്തുന്ന ടൈമിലായിരുന്നു റിസർവ് ആയത്. റിസർവായിട്ട് തികച്ച 1 കിലോമീറ്റർ പോലും ആ കടയ്ക്ക് ഞാൻ ഓടിയിട്ടില്ല. മിക്കവാറും എങ്ങനെയും ഒരു ഒന്നര ലിറ്റർ പെട്രോളിൻ്റെ അടുത്ത് വണ്ടിയിൽ എന്തായാലും ഉണ്ടാവും. മസ്റ്റ് 1 ലിറ്ററെങ്കിലും ഉണ്ടാവില്ലേ, എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ പോയി വണ്ടി ട്യൂൺ ചെയ്യാൻ കൊടുത്തു. ട്യൂൺ ചെയ്യാൻ കൊടുത്തിട്ട് റിട്ടേൺ വരുന്ന സമയത്ത് ഞാൻ എടുത്ത് നോക്കി. ഞാൻ ആളെ കൊണ്ട് പറഞ്ഞിട്ട് മൈലേജ് ഷോർട്ടാവുന്നതുകൊണ്ട് നിങ്ങൾ ട്യൂണിങ് പ്രശ്നം സീനല്ല, വിഷയം വരില്ല. നമുക്ക് ലോക്കൽ അങ്ങനെ വലിയ ട്രിപ്പൊന്നും അടിക്കുന്ന കൂട്ടത്തിലല്ല, നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യത്തിന് വണ്ടി എടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ എടുക്കുന്ന സമയത്ത് കറക്റ്റ് ആവണം, മൈലേജ് നോക്കണ്ട, എനിക്ക് കറക്റ്റായിട്ടുള്ള പിക്കപ്പ് കിട്ടണം എന്ന് പറഞ്ഞു. ആൾ പറഞ്ഞു ശരി, നീ കൊടുത്തതും വണ്ടി നിന്നെ വലിച്ചിട്ട് പോകണ പോലെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഓക്കെ ഡീൽ, നമുക്കതാണല്ലോ വേണ്ടത്. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ 2 തവണ ഇഞ്ചൻ പോർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് ബോർ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ചെയ്യാൻ ബാലൻസ് ഉള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റ് പവർ എടുക്കുമ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു മണ്ടത്തരം കാണിച്ചു, ഞാൻ ട്യൂൺ ചെയ്ത് നോക്കി, അതിൽ ചെറിയൊരു ഷോർട്ടായി. അപ്പോൾ അതിനുശേഷം അവിടെ കൊടുത്തു, അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു, ചെയ്ത് തന്നു, എനിക്ക് വിഷയമില്ല. പക്ഷേ ഞാൻ എടുക്കാൻ പോണ സമയത്ത്, അതായത് വണ്ടി 12 മണിക്ക് എങ്ങനെ കൊടുത്തിട്ട് എനിക്ക് വൈകുന്നേരം 3 മണിക്കാണ് കിട്ടിയത്. ഞാൻ പുറത്ത് നിന്നിട്ടൊക്കെ പിന്നെ മേമേൻ്റെ വീട് അടുത്തുള്ളതുകൊണ്ട് അവിടെയൊക്കെ പോയിട്ടൊക്കെയാണ് വണ്ടി എടുത്തത്. ട്യൂൺ ചെയ്യാൻ വേണ്ടി അത്ര ദൂരം കൊണ്ടുപോയതാണ് ഞാൻ. ഏറെക്കുറെ 8, 10, 10 13 കിലോമീറ്റർ ഉണ്ട് തോന്നുന്നു, അതിനടുത്ത് കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് എടുത്ത് നോക്കുന്ന സമയത്ത് ഞാൻ നോർമലി യൂസ് ചെയ്ത അത്രയും കൂടെ പവറില്ല, ചുമ്മാ ചാർജ് പോയി. ആൾ ട്യൂൺ ചെയ്യാൻ എൻ്റെ നിന്ന് ട്യൂൺ ചെയ്യാൻ മാത്രം 400 രൂപ മേടിച്ചു കേട്ടോ. വേറെ ഒരു വർക്കുമില്ല, കാർബറേറ്റർ ഒന്ന് തിരിക്കാൻ മാത്രം. പിന്നെ റിട്ടേൺ വരുന്ന സമയത്ത് അതിൽ പെട്രോൾ ഉണ്ടായിരുന്നില്ല. പെട്രോൾ ഇല്ലാണ്ട് ഞാൻ നിൽക്കുകയാണ് ചെയ്തത്. ആ 1 കിലോമീറ്റർ ആ വർക്ക്ഷോപ്പിൽ നിന്ന് മേമയുടെ വീട്ടിലേക്ക് പോകാൻ 1 കിലോമീറ്റർ ഓടാനുള്ള എണ്ണ ഇല്ലാത്ത അളവിലാണ് അവർ എന്നെ എത്തിച്ചത്. അപ്പോൾ എല്ലാവരും ട്യൂൺ ചെയ്യാൻ കൊടുക്കുന്ന സമയം നിങ്ങളുടെ തൃപ്തിക്കനുസരിച്ച് നിങ്ങൾക്ക് പറ്റണ പോലെ ട്യൂൺ ചെയ്യാൻ നോക്കുക. നിങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുക, നിങ്ങൾ കൂടെ നിൽക്കുക മാക്സിമം. എല്ലാ വണ്ടിയും പോലെയല്ല, അറിയാലോ, എന്തെങ്കിലും മിസ്സിങ് വന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് യൂസ് ചെയ്യണവർക്ക് എത്രത്തോളം പ്രശ്നം വരുമോ അത്രയും ബുദ്ധിമുട്ടാണ്. ഇതിൽ ഓരോ കുഞ്ഞു കംപ്ലൈൻറ്റും നമ്മൾ എടുത്ത് പിടിച്ച് അപ്പം അപ്പം ചെയ്തില്ലെങ്കിൽ നമുക്ക് പിന്നീട് ചെയ്യാൻ പറ്റില്ല. കാരണം വണ്ടി അങ്ങനത്തെയാണ്, അപ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക തന്നെ വേണം. കുറേ പേര് എൻ്റെ അടുത്ത് ഒരുപാട് ഒരുപാട് പറയുന്നുണ്ട്. അപ്പം നിങ്ങളിത് ശ്രദ്ധിക്കുക, സപ്പോർട്ട് ചെയ്യുക എന്നെ ഇഷ്ടപ്പെട്ടാൽ.